കഴിഞ്ഞ ദിവസം ബസ്സിൽ യാത്ര ചെയ്ത ദീപക് എന്ന ഒരു യുവാവാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തൂങ്ങി മരണപ്പെട്ടത്. അതിന് പ്രത്യേക കാരണം ആ യുവാവിനെക്കുറിച്ച് ബസ്സിൽ യാത്ര ചെയ്ത ഷിംജിത എന്ന പെൺകുട്ടി ആ യുവാവ് ആ യുവതിയെ സ്പർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പങ്കുവെക്കുകയും വളരെയധികം റീച്ചാകുകയും പല ജനങ്ങൾ കാണുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും പരിസര പ്രദേശങ്ങളിലും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമെല്ലാം ആ വാർത്ത കാണുകയും കേൾക്കുകയും ചെയ്ത വിഷമത്തിലും ആ മനോവിഷമത്തിലാണ് അദ്ദേഹം തൂങ്ങി മരിക്കാൻ ഇടയുണ്ടായത്. പക്ഷേ സമൂഹത്തിലുള്ള ജനങ്ങൾ, കേരളത്തിലുള്ള ജനങ്ങളെല്ലാം തന്നെ അത്തരമൊരു പ്രവൃത്തിയോട് പൂർണ്ണമായും യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മളിവിടെ കൊച്ചിയിൽ നിന്നുള്ള മറൈൻ ഡ്രൈവിലുള്ള ഇവിടെ വൈകുന്നേരം എത്തിയ ജനങ്ങളോടൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത്. ഇന്നലെ ബസ്സിൽ നടന്ന സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നോ?
അതെ, അറിഞ്ഞിരുന്നു.
അപ്പോൾ ആ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതൊക്കെ നിങ്ങൾ കണ്ടോ?
കണ്ടിട്ടുണ്ടായിരുന്നു. അതെ, കണ്ടിട്ടുണ്ടായിരുന്നു.
അതേപോലെ ഇന്നിപ്പം ആ യുവാവ് ആത്മഹത്യയായിട്ടാണ് അറിയുന്നത്.
അതെ.
അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായാൽ എന്താണ്, എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു പരിഹാരം?
അവർ പ്രതികരിച്ച രീതി ശരിയായിരുന്നില്ല.
ആ ആ
ഒന്നാമത്തെ കാര്യം. അതായത് അങ്ങനെ ഇപ്പം നമ്മള് പെൺകുട്ടികളാണെ നമുക്കിങ്ങനെ പല സ്ഥലത്തുനിന്നും നമുക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ നേരിടേണ്ടി വരും.
ആ ആ
പക്ഷെ അത് സ്പോട്ട് കൊടുക്കുക. പ്രതികരിക്കണ മേ ബി അവർ തെളിവിന് വേണ്ടിയിട്ട് എടുക്കുന്നതാവാം.
ആ
പക്ഷെ ആ തെളിവ് എടുക്കുന്നത് പോലും അതിന് മുമ്പ് പ്രതികരിക്കണം.
ആ
ഫോട്ടോ എടുക്കുന്നതിലല്ല
അതെ,
ആ
കുഴപ്പം, അത് എവിടെയാണ് റൈറ്റ് ടൈമിൽ യൂസ് ചെയ്യേണ്ടതെന്നാണ്.
കുഴപ്പം യൂസ് ചെയ്യാന്നുള്ളതാണ്.
യെസ് യെസ് യെസ്.
അതെ, എടുക്കാം.
ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. നമ്മുടെ നിയമത്തിന് ഇപ്പോൾ BNSനകത്ത് ഇതൊക്കെ ആവശ്യമുള്ളതാണ്,
യെസ്,
അല്ല,
ഉറപ്പായിട്ടും.
അത് പരിഹരിക്കും.
ഇനിയിപ്പോ അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പോലും
പ്രൂഫായിട്ട് അവർക്കത് വെക്കാം.
ആ
ഇനിയിപ്പോ അവര് പ്രൂഫായിട്ട് ഇത് സോഷ്യൽ മീഡിയ ഇടുന്നതിന് പകരം അവരെന്ത് ചെയ്യണം? ഡയറക്റ്റ് ലീഗലി മൂവ് ചെയ്യാ.
നേരെ പോലീസ് സ്റ്റേഷനിൽ. അതെ.
ആ
അവർക്ക് ലീഗലി പോവാലോ.
ഇനി അവർക്കത് മീഡിയയിൽ പബ്ലിഷ് ചെയ്യണം
ഓ
അതെ അതെ
എന്നാണെങ്കിൽ കൂടെ വൺസ് അതിനൊരു ഫൈനലൈസേഷൻ വന്നിട്ട് നമ്മൾ
ആ
അതെ.
അതിനു വേണ്ടി നമ്മൾ റിയാക്ട് ചെയ്യുക, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ.
അതിന് ടൈം എടുക്കുക. അയാൾ കുറ്റക്കാരനാണോ എന്നുള്ളത് പരിശോധിക്കണം.
അതെ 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 അതെ
ആ പരിശോധന
ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലല്ല
അതെ.
ആ ആ
ചെയ്യേണ്ടത്. ഒരിക്കലും ഈ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. കാരണം ഇതിപ്പോ അവരുടെ ഫാമിലി എല്ലാവർക്കും നഷ്ടമാണ്.
ആ ആ ആ
ഓക്കെ, അപ്പം അവർ പ്രതികരിച്ച രീതി ഒരിക്കലും ശരിയായിട്ടില്ല.
ആ
അതെങ്ങനെ മറ്റേ ആളെ എഫക്ട് ചെയ്യുന്നുള്ളതും കൂടെ നോക്കാം.
അതെ.
ആ
വൺസ് അതൊരു തെറ്റായിരുന്നെങ്കിൽ നമുക്കത് ചെയ്യാം, അതൊരു എവിഡൻസ് ആയിട്ട് ചെയ്യാൻ
ആ
ചെയ്യാ. അതെ.
വേണമെങ്കിൽ നമുക്കത് പിന്നെ അത് ഒരു ഓക്കെ ഒരു മാതൃക പോലെ കാണിക്കാം. പക്ഷെ അതിലൊരു സത്യസന്ധത ഇല്ലാതെ അല്ലെങ്കിൽ കാര്യം ഇല്ലാതെയാണ് അവർ പ്രതികരിച്ചതെങ്കിൽ അത് ശരിക്കും തെറ്റാണ്.
ആ അല്ലല്ല, ഇത്രയും പെട്ടെന്ന് ഇങ്ങനല്ല ചെയ്യേണ്ടത്.
സോഷ്യൽ മീഡിയയിൽ ഒരു റീച്ചിന് വേണ്ടിയിട്ടാവരുത് നമ്മുടെ പ്രതികരണം എന്ന് പറയുന്നത്.
ആ ആ അതെ അതെ.
ഒരിക്കലും റീച്ച് ആവരുത് നമ്മള്. അത് സ്പോട്ട് കൊടുക്കുക, സ്പോട്ട് കൊടുക്കുക.
അല്ല, അത്തരത്തിൽ ആർക്കെങ്കിലും ഏർപ്പെട്ടാലും ഇങ്ങനൊരു ആത്മഹത്യയിലേക്കും പോകരുത്. അതിനൊരു
അതെ, ഉറപ്പായിട്ടും. ഇപ്പൊ നമ്മളങ്ങനെ ഇപ്പൊ നേരിടേണ്ടി വന്നാൽ ഇപ്പൊ ഇവൻ ഇപ്പൊ ഗേൾസ് ആണെങ്കിൽ പോലും നമ്മുടെ ചിത്രങ്ങളൊക്കെ പല രീതിയിൽ മോർഫ് ചെയ്തിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ വന്നാൽ പോലും നമ്മൾ അതൊരു സൂയിസൈഡിലോട്ട് എത്താൻ പാടില്ല.
ആ
ഓക്കെ, അതിനെ നമ്മൾ എന്ത് ചെയ്യാ, നേരിടാണ് ചെയ്യേണ്ടത്.
നേരിടണം. അതെ.
ആ
ഒരിക്കലും നമ്മൾ സൂയിസൈഡ് ചെയ്യരുത്. ഇനിയിപ്പോ ആ ആൾക്ക് പക്ഷെ അത് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ മനസ്സാണ്, ഹൃദയം, നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെ രീതിയിൽ ഓരോരുത്തർ അത് എഫക്ട് ചെയ്യാന്നുള്ളത് നമുക്കറിയില്ല.
ആ ആ
അപ്പോൾ ഇപ്പൊ ഇനിയിപ്പോ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ പോലും ഒരിക്കലും അങ്ങനെ ഒരു സൂയിസൈഡിലോട്ടൊന്നും എത്താൻ പാടില്ല നമ്മൾ ഒരിക്കലും.
ആ എന്തായാലും നിങ്ങളുടെ പ്രതികരണവും നിങ്ങൾ ചെയ്യുന്നതും തിരിച്ചും തികച്ചും നിയമപരമായ രീതിയിലായിരിക്കും
കാരണം ഉറപ്പായിട്ടും തീർച്ചയായും അധികാരമില്ല,
ലോ ആൻഡ് ഓർഡർ കയ്യിലെടുക്കാൻ വേറെ ആർക്കും അധികാരമില്ലല്ലോ.
അല്ലേ?
അതിനാണല്ലോ ഇവിടെ കോടതിയും നിയമങ്ങളും ഒക്കെ ഉള്ളത്.
നിയമമൊക്കെ ഉള്ളത്.
ആ
അല്ല, അവർ അത് ഒന്നില്ലെങ്കിൽ ഈ ബസ്സിൽ വെച്ചാണ് സംഭവിച്ചെങ്കിൽ അവർ എല്ലാവരും കൂടി കൂടി അയാളൊന്നില്ലെങ്കിൽ അയാൾക്ക് അത് അവിടെ വെച്ചിട്ട് തന്നെ അയാളെ നമുക്ക് എല്ലാവരും ഉണ്ടല്ലോ ഇപ്പം ബസ്സിൽ, അത് ചെയ്തിട്ട് കണ്ടക്ടറിനോട് വണ്ടി നിർത്തിയിട്ട് പോലീസിൽ പരാതി പറഞ്ഞ് നമുക്കെന്താണെന്ന് വെച്ചാൽ അതായിരുന്നു വേണ്ടിയിരുന്നത്.
ആ
ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യും.
അതിൽ നമ്മൾ കാണുന്ന ഉടനെ നമ്മളത് എതിർക്കും, തടസ്സപ്പെടും. എന്തിനാണ് അങ്ങനെ സ്പർശനം നടത്തുന്നത്, അത് നിങ്ങളെന്തിനാണ് ആ പെൺകുട്ടിയെ തൊട്ടതെന്ന് നമ്മൾ ചോദിച്ചേനെ.
ആ, എതിർക്കും. ചോദിച്ച് അതിന് അപ്പം തന്നെ അതിനുള്ളത് അയാൾക്ക് ഇനി ഒരിക്കലും അയാൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അയാൾക്ക് നല്ല അവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യും.
അതെ, അതിന് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അതിന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കണം.
പിന്നെ അയാൾക്ക് നാളെ അതിന് ആ ചെയ്യണം, അങ്ങനെ ചെയ്യും. ആ.
പെട്ടെന്ന് സുപ്രഭാതത്തിൽ അറിയാതാണോ എന്നൊക്കെയുള്ള പരിശോധിക്കാനുള്ള ഇന്നിപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഈ ക്യാമറ പരിശോധിക്കാനും ഇപ്പോൾ AI യുഗമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് പെട്ടെന്ന് ഇങ്ങനൊരു ആത്മഹത്യയിലേക്ക് അദ്ദേഹം നയിച്ചത്. തീർച്ചയായിട്ടും ചെയ്യേണ്ടത് അങ്ങനെയാണെന്നാണ് അഭിപ്രായം.
ആ, അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. കാരണം അതിപ്പോൾ പെട്ടെന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്താൽ അതിപ്പോൾ ആർക്കും നമ്മളായാലും ഫോട്ടോ ഇങ്ങനെ പ്രചരിപ്പിച്ച് വേണ്ട, നമ്മളായാലും പെട്ടെന്ന് നമുക്കങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാനല്ലേ തോന്നുള്ളൂ.
ആ ആ
അപ്പം അതല്ല, നമ്മളപ്പം തന്നെ അതിനുള്ള മറുപടി കൊടുക്കണം. ഫോട്ടോ ഒക്കെ എടുക്കൽ പിന്നെ ആയിരിക്കണം.
എന്തായാലും ആത്മഹത്യ ചെയ്തൊരു വിഷമമായിപ്പോയി.
ആ, അത് ഭയങ്കര വിഷമം തന്നെയാണ്. കാരണം ഒരു കുടുംബത്തിനല്ലേ പോയത്.
അതുപോലെ തന്നെ നമ്മൾ പ്രതികരിക്കണം എല്ലാ കാര്യങ്ങളും. എന്താണെന്ന് വെച്ചാൽ ബസ്സിലാണെങ്കിലും പുറത്താണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ബസ്സാണെങ്കിലും ഈ പറഞ്ഞ പോലെ നിർത്തി നമ്മൾ ഡ്രൈവറിനോട് കാര്യം പറഞ്ഞ്
ആ അന്നേരം തന്നെ അതിന് ചോദ്യം ചെയ്ത് പോലീസുകാരെ അറിയിക്കണമായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെ പ്രതികരിച്ച് അപമാനിച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ കളയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കരുത്.
അറിയിക്കണമായിരുന്നു. അതെ, ഉണ്ടാക്കരുത്.
അതാണ് അഭിപ്രായം അല്ലേ?
അഭിപ്രായം അതെ. ഒരു കുടുംബത്തിലെ ഒരു ഇത് പോലെയല്ലേ അങ്ങനെ ആകുമ്പോൾ തന്നെ.
പ്രതികരിക്കാൻ ശേഷിയും കഴിവുമുള്ള പെൺകുട്ടികൾ അത് യുക്തിപരമായിട്ടും നിയമപരമായിട്ടും മുന്നോട്ട് പോകണമെന്നുമാണ് പറയാനുള്ളത്. Karma News, Rambhadran.